നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സ്റ്റാർട്ട് ചെയ്തേക്കുന്ന 13 days hair growth challenge വീഡിയോയുടെ മൂന്നാമത്തെ വീഡിയോ ആണിത്. വീഡിയോ അല്പം വൈകിട്ടുണ്ട്. എന്തായാലും നമ്മുടെ 13 ഡേയ്സിലെ ഫുൾ വീഡിയോ ഉടനെ വരുന്നതാണ്. അപ്പം ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയതും എന്നാൽ വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ഹെർബൽ താളിയാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. ഈ താളി നമ്മൾ തലയിൽ ഉപയോഗിക്കുന്നത് വഴി മുടിക്ക് നല്ല തിളക്കവും ആരോഗ്യവും ഒക്കെ ലഭിക്കുന്നു. കൂടാതെ നമ്മുടെ തലയിലെ താരനകറ്റാനും മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും മുടി വളർച്ച ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ ഒരുപാട് സഹായിക്കുന്നു. താളി തയ്യാറാക്കാനായിട്ട് നമ്മൾ ഫസ്റ്റ് എടുക്കുന്നത് ചെമ്പരത്തിപ്പൂവാണ്. മുടി സംരക്ഷണത്തിന് പണ്ട് തൊട്ടേ ഉപയോഗിക്കുന്ന ഒന്നാണ് ചെമ്പരത്തിപ്പൂ എന്ന് എല്ലാവർക്കും അറിയാലോ. ചെമ്പരത്തിപ്പൂ അകാലനര കുറയ്ക്കാനും ഇതിലടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകളും വിറ്റാമിനുകൾ മുടിയുടെ സ്വാഭാവികമായ ഒരു നിറം നൽകാനും സഹായിക്കുന്നു. കൂടാതെ മുടി നല്ല സിൽക്കി ആൻഡ് ഷൈനി ആയിട്ട് കിടക്കാൻ സഹായിക്കുന്നു. നമുക്ക് കഷണ്ടിയെ തടയുന്നു. സ്കാൽപ്പ് നല്ല ഡീപ്പ് ക്ലീൻ ചെയ്ത് വളർന്നു വരുന്ന ബേബി ഹെയർസ് നല്ല സ്ട്രോങ് ആയി വളരാനായിട്ടൊക്കെ ഒരുപാട് സഹായിക്കുന്ന ഒന്നാണ്. നമ്മുടെ താളിയിലെ നെക്സ്റ്റ് എടുക്കാൻ പോകുന്നത് കറിവേപ്പിലയാണ്. ഹെയർ ലോസ് കുറയ്ക്കാനും ഹെയർ ഗ്രോത്ത് കൂട്ടാനും മുടിയുടെ ആരോഗ്യം കൂട്ടാനും കൂടാതെ മുടിക്ക് നല്ല കറുപ്പ് നൽകാനൊക്കെ ആയിട്ട് ഒരുപാട് സഹായിക്കുന്ന ഒന്നാണ് കറിവേപ്പില. അടുത്ത നമ്മൾ എടുക്കാൻ പോകുന്നത് പേരയിലയാണ്. പേരയിലയിൽ ഉയർന്ന അളവിൽ വൈറ്റമിൻ ബി, സി അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ മുടി വളർച്ച കൂട്ടാനും മുടിയിലെ താരൻ പോകാനും മുടിക്ക് നല്ല തിളക്കം നൽകാനൊക്കെ ആയിട്ട് ഒരുപാട് സഹായിക്കുന്നു. അടുത്ത നമ്മൾ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നത് അലോവേരയാണ്. ഇത് മുടി പെട്ടെന്ന് വളരാൻ സഹായിക്കുന്നു. അലോവേരയിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് താരൻ കുറയ്ക്കാനും തലയോട്ടി നല്ല മോയ്സ്ചറായിട്ട് വെക്കാനൊക്കെ ആയിട്ട് ഒരുപാട് സഹായിക്കുന്നു. താളി തയ്യാറാക്കാൻ വേണ്ടി നമ്മളെല്ലാം എടുത്ത് വെച്ചിരിക്കുകയാണ്. ചെമ്പരത്തിപ്പൂ, കറിവേപ്പില, അലോവേര, പേരയില ഇത്ര നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇതെല്ലാം ഇപ്പോൾ മഴ സമയമൊക്കെ ആയതുകൊണ്ട് നല്ലതായിട്ട് നോക്കി വേണം. പുഴുവൊക്കെ കയറിയിരിക്കാൻ ചാൻസ് ഉണ്ടല്ലോ. അതുകൊണ്ടെല്ലാം നല്ലതായിട്ട് വൃത്തിയായിട്ട് കഴുകി ഇനി നമുക്കിതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം. അടുത്ത നമ്മൾ ഇതിൻ്റെ കൂടെ ഒരു കൂട്ടം കൊണ്ട് ആഡ് ചെയ്യുന്നുണ്ട്. രാമച്ചമാണ് എടുത്തിരിക്കുന്നത്. ആയുർവേദത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ള ഒന്നാണ് രാമച്ചം എന്ന് എല്ലാവർക്കും അറിയാലോ. ഒരു നാച്ചുറൽ ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. ഹെയർ ഗ്രോത്ത് കൂട്ടാനും മുടിയിലെ നമുക്ക് നല്ല തലയ്ക്ക് നല്ലൊരു സുഗന്ധം ലഭിക്കാനൊക്കെ ആയിട്ട് ഒരുപാട് സഹായിക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് അരച്ച് നമുക്കിതിൻ്റെ താളി നമുക്കെടുക്കാവുന്നതാണ്. ആഴ്ച 2 തവണ ഈ താളി ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു സൂപ്പർ താളിയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്.
അങ്ങനെ നമ്മുടെ താളി റെഡിയായിരിക്കുകയാണ്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു ഹെർബൽ താളിയാണ്. നിങ്ങൾ മസ്റ്റായിട്ടും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. പുറത്തൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പൗഡർ ഫോം വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അത് വാങ്ങിച്ച് നിങ്ങൾ ഉപയോഗിക്കേണ്ടതാണ്. കഴിഞ്ഞ ദിവസം നമ്മളൊരു ടോണർ പരിചയപ്പെട്ടായിരുന്നു. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ആ ടോണർ ഉപയോഗിച്ചാൽ മതി. അതല്ലെന്നുണ്ടെങ്കിൽ നാട്ടിലൊക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ താളി ഉപയോഗിക്കാം. ജസ്റ്റ് ആദ്യം ഒരു ഓയിൽ ആപ്ലിക്കേഷൻ ചെയ്ത ശേഷം നമുക്ക് താളി ഉപയോഗിച്ച് കഴുകാവുന്നതാണ്. മുട്ടോളം മുടിയൊന്നുമില്ലെങ്കിലും ഉള്ള മുടി കേടുപാടുകളൊന്നുമില്ലാതെ വളരണമെന്നാണല്ലോ എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പം എല്ലാവരും നമ്മുടെ ചലഞ്ച് വീഡിയോയിൽ പങ്കെടുക്കണം. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിർദ്ദേശങ്ങളും ഒക്കെ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് മീറ്റ് ചെയ്യാം. Bye bye, take care.